പ്രശസ്ത നടി അരുന്ധതി നായർക്ക് വാഹനാപകടത്തിൽ ഗുരുതരമായ പരിക്കേറ്റു. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ അതിതീവ്ര വിഭാഗത്തിൽ ചികിത്സയിലാണിപ്പോൾ താരം. സ്കൂട്ടറിൽ പോകുന്ന സമയത്ത് കോവളം ഭാഗത്ത് വെച്ചാണ് അരുന്ധതിക്ക് അപകടം സംഭവിക്കുന്നത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ അരുന്ധതിയെ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പ്രശസ്ത സീരിയൽ താരം ഗോപിക അനിലാണ് അരുന്ധതിക്ക് അപകടം പറ്റിയ വിവരം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരിക്കുന്നത്. ഗോപിക സോഷ്യൽ മീഡിയയിൽ അരുന്ധതിയുടെ ആരോഗ്യ വിവരം പങ്കുവച്ചിട്ടുണ്ട്. ചികിത്സാ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടാണ് കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. നടി അരുന്ധതി അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണെന്നും വെന്റിലേറ്ററിൽ ജീവനു വേണ്ടി പോരാടുകയുമാണെന്നാണ് ഗോപിക അനിൽ കുറിച്ചത്. താരം പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയാണ്. കഴിഞ്ഞ ദിവസമുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ എന്റെ സുഹൃത്തായ അരുന്ധതി നായർ അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണിപ്പോൾ. വെന്റിലേറ്ററിൽ ജീവന് വേണ്ടി പോരാടുകയാണവൾ. ആശുപത്രിയിലെ ദിവസേനയുള്ള ചെലവ് താങ്ങാവുന്നതിലും അപ്പുറത്തായിട്ടുണ്ട്. ഞങ്ങൾക്ക് പറ്റുന്നതുപോലെയെല്ലാം ഞങ്ങൾ ചെയ്യുന്നുണ്ട്. എന്നാൽ നിലവിലെ ആശുപത്രി ചെലവിന് അത് തികയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. അത് കുടുംബത്തിന് വലിയൊരു ആശ്വാസമാകും എന്നാണ് നടി ഗോപിക അനിൽ കുറിച്ചത്. അരുന്ധതിയുടെ ബാങ്ക് വിവരങ്ങളും ഗോപിക പങ്കുവച്ചിട്ടുണ്ട്. നിരവധി തമിഴ് സിനിമകളിലൂടെയാണ് അരുന്ധതി നായർ അഭിനയത്തിലേക്ക് എത്തുന്നത്. വിജയ് ആന്റണിയുടെ സെയ്ത്താൻ എന്ന സിനിമയിലെ വേഷമാണ് ശ്രദ്ധ നേടിയത്. 2018-ൽ പുറത്തിറങ്ങിയ ഒറ്റയ്ക്കൊരു കാമുകൻ എന്ന സിനിമയിൽ ഷൈൻ ടോമിന്റെ നായികയായി അരുന്ധതി അഭിനയിച്ചു. ഇതാണ് അരുന്ധതിയുടെ മലയാളത്തിലേക്കുള്ള അരങ്ങേറ്റം. കഴിഞ്ഞ വർഷം റിലീസ് ചെയ്ത 1000 പോർക്കാസുകളിലും അരുന്ധതി അഭിനയിച്ചിട്ടുണ്ട്. വീഡിയോസിലൂടെയാണ് arundathi nair അഭിനയ രംഗത്തേക്ക് വരുന്നത്. സോഷ്യൽ മീഡിയാസിലും നിരവധി ആരാധകർ സ്വന്തമായിട്ടുണ്ട് താരത്തിന്. ഒരു യൂട്യൂബ് ചാനലിന് വേണ്ടിയുള്ള ഷൂട്ടിങ്ങിന് ശേഷം സഹോദരനോടൊപ്പം ബൈക്കിൽ മടങ്ങവേ രാത്രി 12ഓടെയായിരുന്നു താരത്തിന് അപകടം സംഭവിച്ചത്. ഇടിച്ചിട്ട വാഹനം നിർത്താതെ പോവുകയായിരുന്നു. പരിക്കേറ്റ ഇവർ ഒരു മണിക്കൂറോളം റോഡിൽ കിടന്നു. ഒടുവിൽ അതുവഴി പോയ വാഹനത്തിലുള്ളവർ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ഇടിച്ചിട്ട് നിർത്താതെ പോയ വാഹനത്തിനായി പോലീസ് തിരച്ചിൽ നടത്തുന്നുണ്ട്. അരുന്ധതി നായരുടെ സഹോദരി ആരതി നായരും സിനിമയിൽ സജീവമാണ്. arundathi nairുടെ ആക്സിഡന്റ് ന്യൂസും ഗോപിക അനിൽ പങ്കുവച്ച ഈ കുറിപ്പുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിരിക്കുന്നത്. നിരവധി ആരാധകരാണ് ഈ ന്യൂസ് ഏറ്റെടുത്തിരിക്കുന്നത്.